Bigg Boss പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണെന്ന് പുറത്തു വന്നിരിക്കുന്നത്. പൂജയ്ക്ക് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമോ? ഇതൊക്കെ സിബിന്റെ നാടകമോ? എല്ലാവർക്കും MNP ടോക്സിലേക്ക് സ്വാഗതം. Bigg Boss പ്രേക്ഷകരുടെ ഒന്നടങ്കം നെഞ്ച് നീറിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണെന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പൂജയ്ക്ക് തീരെ വയ്യാതെ എന്താ പറയുക, ആ മെഡിക്കൽ ടീം വന്ന് കൊണ്ടുപോകുന്ന ആ ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. പൂജയ്ക്ക് അനങ്ങാൻ പോലും വയ്യാതെ ബെഡിൽ കിടന്ന് കരയുന്ന ആ ഒരു സീൻ. ആ സമയം മുടിയനാണ് നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് പൂജയ്ക്ക് തീരെ വയ്യ, അനങ്ങാൻ പോലും വയ്യ, ബോഡി ഫുൾ ഭയങ്കര പെയിനാണെന്ന് പറയുന്നതും പിന്നെ നമ്മുടെ പൂജ വാവിട്ട് കരയുന്ന ആ ഒരു രംഗവും ഭയങ്കര വിതുമ്പി നമുക്ക് പ്രേക്ഷകർക്ക് തന്നെ സങ്കടം തോന്നുന്ന രീതിയിലുള്ള ഒരു കരച്ചിലായിരുന്നു പൂജയുടേത്. എന്തോ വളരെ സീരിയസ് ആയിട്ടുള്ള എന്തോ തന്നെയാണ്. കാരണം നമ്മുടെ മെഡിക്കൽ ടീം വന്നതിൽ കുറച്ച് പേർ, 2-3 പേരെങ്കിലും മാസ്ക് ഇടാതെ പോലുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനുള്ള പോലും ടൈം ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള എന്തോ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനി പൂജയ്ക്കൊരു തിരിച്ചു വരവ് സാധ്യമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പുറത്ത് നമ്മുടെ സിബിനെ തീരെ പറ്റുന്നില്ല. തനിക്ക് ഇവിടെ പുറത്ത് പോകണം, വീട്ടിലേക്ക് പോകണം, ഇവിടെ ഇനി പറ്റൂല, തനിക്ക് ബാഡ് മെമ്മറീസൊക്കെ ഇങ്ങനെ വരികയാണ്, തിരിച്ചെന്താ പറയുക, ബ്രെയിനിലോട്ട് ഇങ്ങനെ ബാഡ് മെമ്മറീസാണ് ഫുള്ള് വരുന്നത്. അപ്പോൾ തനിക്ക് വീട്ടിലൊട്ടും പറ്റുന്നില്ല, തന്നെ എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുപോകണം, താൻ എന്തും സഹിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ സിബിൻ്റെ ഒരു പൊട്ടിക്കരച്ചിലാണ്. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇങ്ങനെ കൈകൂപ്പി നിന്നും ബിഗ് ബോസിന് മുന്നിൽ കൈകൂപ്പി നിന്നും താൻ എന്തും സഹിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പൊട്ടിക്കരച്ചിലാണ്. ഇത് സിബിൻ്റെ സത്യസന്ധമായ കരച്ചിലാണോ, അല്ലെങ്കിൽ sibin ചെയ്തു പോയ തെറ്റ് വെള്ളപൂശാനുള്ള ഒരു എന്താ പ്രേക്ഷകരുടെ മുന്നിൽ വെള്ളപൂശിയടിക്കാനുള്ളൊരു എന്താ പറയുക ഒരു പുതിയ ഗെയിമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നാളത്തെ എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് ക്ലിയർ ആകും ഇനി സിബിനെ തീരെ പറ്റാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ഇതും സിബിൻ്റെ ഒരു ഗെയിം പ്ലാനാണോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതിനെ കൂടുതലായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.